Good morning. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്തായാലും നമ്മുടെ ബാക്ക് കാണുന്ന ഓല ഉണ്ടില്ലേ? അപ്പോൾ കമ്പനി തരുന്ന സമയത്ത് ഒരു സെൻറ്റർ സ്റ്റാൻഡ് തന്നില്ല. അപ്പോൾ നമ്മളതിനൊരു സെൻറ്റർ സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു പരിപാടിയില്ല. അതും ചെറിയ ചിലവിൽ, ഒരു 50 രൂപ അല്ലെങ്കിൽ അതിനും താഴെയുള്ള ചിലവിൽ നമ്മുടെ വീട്ടിലുള്ള മറ്റു സാധനങ്ങളും കൂട്ടിയിട്ട് ഒരു സെൻറ്റർ സ്റ്റാൻഡ് ഉണ്ടാക്കുക. മാത്രമല്ല, ആ സെൻറ്റർ സ്റ്റാൻഡ് പോയി നോക്കി. അപ്പോൾ കാണാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ സെൻറ്റർ സ്റ്റാൻഡിനും രണ്ട് പിന്നാണ് വെക്കുന്നത്. രണ്ട് പിന്ന് വെച്ച് കാണ്ട് ചെയ്താൽ അതിൻ്റെ ബാലൻസിങ്ങിന് സാവധാനം തകരാറ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരൊറ്റ പിന്നിൽ ഡയറക്റ്റായിട്ടൊരു പിന്ന് വെച്ചിട്ട് ഒന്ന് ചെയ്തെടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എടുക്കുന്നതിൻ്റെ വീഡിയോ അങ്ങ് കാണിക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം, ഒന്ന് ശ്രമിച്ചു നോക്കൂ. എന്നാൽ കണ്ടോളൂ വീഡിയോ. ഓക്കെ. അപ്പോൾ olaക്ക് സെൻറ്റർ സ്റ്റാൻഡ് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ രണ്ട് ഇഞ്ചസ് വേണം. ഇഞ്ചസ് വാങ്ങിയിട്ട് ഇത് ഈ സാധനം മാത്രം ഊരിയെടുക്കും, അത് രണ്ടെണ്ണം. പിന്നെ രണ്ട് പൈപ്പ് കട്ട് ചെയ്യും. രണ്ട് പൈപ്പും കട്ട് ചെയ്ത് അത് ഊരി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് അതിലേക്ക് വെൽഡ് ചെയ്യണം. വെൽഡ് ചെയ്ത് കണ്ട് ഞാൻ കാണിച്ചു. നമ്മൾ ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ സ്റ്റാൻഡിൻ്റെ അളവ് ഉൾഭാഗം 18 സെൻറ്റിമീറ്റർ. ആ 18 സെൻറ്റിമീറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്താണ്ട് ആ രണ്ട് സാധനം അതേമാതിരി വെക്കുക. അത് നല്ല സ്ട്രൈറ്റ് ആയിട്ട് നിന്നെങ്കിൽ കറക്റ്റായിട്ട് കയറും. പിന്നെ ഈ ലെഗ് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ലെഗ് നമ്മളിവിടെ നിന്ന് ക്രോസ് ആയിട്ട് കട്ട് ചെയ്യണം. മാത്രമല്ല ഇതിൻ്റെ ഇവിടെ ഞാനൊന്ന് അടിച്ചു പരത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് കറക്റ്റാക്കിയിട്ട് വെൽഡ് ചെയ്താൽ പണിയുടെ ഏത് മെയിൻ ഘട്ടം തന്നെ തീർന്നു കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി ചെയ്യുക. നല്ല കറക്റ്റായിട്ട് അളവ് റെഡിയാണോ, കോമ്പട്ടൊന്നും ഉണ്ടായിരുന്നു, നല്ല സെറ്റാണ്. അപ്പോൾ നമ്മളിത് വെൽഡ് ചെയ്തു. ഇതായത് ഈ രൂപത്തിൽ വെൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പണി കാണിക്കാം. നമ്മുടെ സ്റ്റാൻഡ് ഏതാണ്ട് റെഡി ആയിട്ടോ. സ്റ്റാൻഡിന് ഇതാ ഞാനിവിടെ അടിയിൽ ഇങ്ങനെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുകൾ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്തു, ഇതാ ഈ കണ്ടില്ലേ, ഇതൊരു പഴയ വണ്ടിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, ഈ സ്റ്റെപ്പിനിൻ്റെ ഒരു കമ്പിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു കമ്പി കട്ട് ചെയ്തെടുത്തിട്ട് അത് ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതാ ഇതുപോലെ സെറ്റ് ചെയ്തു. ഇതാണ് നമ്മളഞ്ഞ ലോക്ക്, ഇതിലാണ് ലോക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് വെൽഡ് ചെയ്ത് ചൂടുണ്ട് കയ്യിൽ സാധനം. അപ്പോൾ പിന്നെ അത് ശരിക്കും വെൽഡ് ചെയ്തില്ല, ഏതാണ്ട് വെൽഡ് ചെയ്തു. അപ്പോൾ ഏതാണ്ട് സംഗതി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നാക്കി വെൽഡ് ചെയ്യുക. പിന്നെ അതിൻ്റെ സ്പ്രിങ് കാര്യങ്ങളൊക്കെ വെക്കാണ്ട് ഏതായാലും ഞാൻ വഴിയെ ഓരോന്നോരോന്നങ്ങനെ കാണിക്കാം. അപ്പോൾ നമുക്ക് ഒരു സ്റ്റാൻഡ് വേണമെങ്കിൽ ചെയ്തെടുക്കാം. പിന്നെ ഇനി വണ്ടിയല്ലേ, പഴയ വണ്ടിയല്ലേ, വാറണ്ടിയൊക്കെ തീരാൻ പോകുന്ന വണ്ടിയല്ലേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പൊന്തിച്ച് ചെയ്യുകയാണെങ്കിലൊക്കെ കമ്പനി പോവാത്ത നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കണമെങ്കിൽ ഒരു സ്റ്റാൻഡ് നല്ലതാണ്. സ്റ്റാൻഡ് വലിയ വില ഒന്നുമില്ല, പക്ഷേ നമ്മളതിനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിന് മോട്ടറിലും ആ ഭാഗത്തും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റോപ്പർ വെച്ചു. അപ്പോൾ ആ സ്റ്റോപ്പറാണ് ഈ കാണുന്നത്. ഇനി സ്റ്റാൻഡിനൊരു കാല്, ഒരു ലെഗ് പരന്നായിട്ട് വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് ഇതാണ് ചെയ്തിട്ടുള്ളത്. വെൽഡ് ചെയ്തില്ല, വെൽഡ് ചെയ്യാനുള്ള പരിപാടികളാണ്. ഇതും കൂടി ചെയ്താൽ ഏതാണ്ട് വർക്കുകളൊക്കെ തീർന്നു. പിന്നെ നമുക്കൊരു സ്പ്രിങ് വാങ്ങാൻ ഇടുക.
നമ്മുടെ ഓലൻ്റെ സ്റ്റാൻഡിൻ്റെ വർക്ക് ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമ്മളിവിടെ സ്പ്രിങ് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനം വളച്ചിട്ട് ഇനി ഇവിടെ ഇതിനൊരു കൊത ഉണ്ടാക്കാൻ, ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ ആയിട്ടൊരു എന്താ പറയുക, ഇവിടെ ഇങ്ങനെ ഒരു കൊത കുഴച്ചിട്ട് ഉണ്ടാക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം വെൽഡിങ് കണ്ട് തീർത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് നിൽക്കുന്നത്. ഇതാണ് നല്ലതെന്നാണ് എൻ്റെ തോന്നൽ. അപ്പോൾ നമ്മളെ സ്റ്റാൻഡ് A to Z ready ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ആ പീസ് വെച്ചത്. അപ്പോൾ അതിനെങ്ങനെ ഒരു തുള വെച്ചു സെറ്റപ്പ് ആയിട്ടുണ്ട്. ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് പെയിൻറ്റ് ചെയ്യാൻ പോവാണ്. പെയിൻറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്തിട്ട് ഇനി ബാക്കി വീഡിയോ. ഇവിടെ റബ്ബർ ബുഷ് വെക്കാണ്ട്, അത് നോക്കട്ടെ, അത് കിട്ടണം. അത് മോട്ടറിൻ്റെ ആ ഭാഗത്ത് ചെന്നാണ്ട് അടിക്കാതിരിക്കാൻ നല്ലതാണ്. നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു കമ്പി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കമ്പിയിൽ നിന്ന് നമ്മൾ അതിൻ്റെ ഒരു സൈഡ് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതാ ഇതുപോലുള്ളൊരു സാധനം കൂടി ഉണ്ടാക്കിയിട്ട് ഈ സ്റ്റാൻഡുമ്മിൽ ഫിറ്റ് ചെയ്തിട്ടോ. അപ്പോൾ നമുക്കത് സ്റ്റാൻഡ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കാലുകൊണ്ട് പിടിച്ചെടുക്കാനുള്ള ഒരു സുഖത്തിന് അതും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ചെറിയൊരു എന്താ പറയുക, ഒരു നമുക്ക് ചവിട്ടാൻ, കാല് ചവിട്ടാനുള്ളൊരു സാധനം ഉണ്ടാക്കിയ സംഗതി A to Z കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡ് ഫുള്ള് റെഡി ആയിട്ടുണ്ട്. റബ്ബർ ബുഷ് വെച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി എന്താ വേണ്ടതെന്നറിയോ? അപ്പോൾ ഇതിന് ഒരു പിന്ന് വേണം. അപ്പോൾ പിന്ന് ഞാൻ കടയിൽ നോക്കി, നമുക്കിതിന് പാകമുള്ളൊരു പിന്ന് കിട്ടിയില്ല. അപ്പോൾ ഒരു പിന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ബോൾട്ടൊക്കെ വെച്ചിട്ട് ഇതാ ഇതേമാതിരിയിൽ ഒരു ചെറിയൊരു പൈപ്പ് ഒരു കമ്പി കഷ്ണം വെച്ചിട്ട് ഇത് വെൽഡ് ചെയ്ത് കൊണ്ടൊരു പിന്നാക്കി എടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇനി ഇവിടേക്ക് ഇത് വെൽഡ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു പിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയെടുത്ത് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണിക്കും. അപ്പോൾ നമ്മൾ പിന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നിൻ്റെ കൂടെ നമുക്കൊരു പിന്നെ എന്താ പറയുക, അതിൻ്റെ കൂടെ ഒരു ലോക്ക് ഇടാൻ വേണ്ടിയിട്ട് ഹോൾസ് ഇടാനുള്ള സാധനം ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇച്ചിരി ബാക്കിയുള്ള വെൽഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു എളുപ്പ വഴി അങ്ങനെ ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മുടെ പിന്നും റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നൊന്ന് പെയിൻറ്റ് ചെയ്യുക, വെക്കുക. ഓക്കെ, ഹോൾസ് നല്ല കറക്റ്റായിട്ടോ. പിന്നിന് ലോക്ക് സെറ്റ് ചെയ്തു. ഈ ലോക്ക് നമ്മളെ മരത്തുമ്മലടിക്കുന്ന ഒരു സ്റ്റാപ്ലറിൻ്റെ പിന്നുണ്ട്, വലിയ പിന്ന്. അപ്പോൾ ആ ഒരു പിന്നുകൊണ്ട് ഇങ്ങനെ ആക്കിയെടുത്താ കേട്ടോ. ഇനി ഇത് പെയിൻറ്റ് ചെയ്യണേ. നമ്മുടെ സെൻറ്റർ സ്റ്റാൻഡ് റെഡിയായി, ഫിറ്റ് ചെയ്ത് ഫുള്ള് പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ചവിട്ടാനുള്ള ഭാഗം, മറ്റേ റബ്ബർ ബുഷാക്കുന്നത്. ഇനി സ്റ്റാൻഡ് മാറ്റിയിട്ട് മറ്റേ രൂപത്തിലാക്കിയിട്ട് ഞാൻ രണ്ട് സൈഡിൽ നിന്നും കാണിക്കാം. അപ്പോൾ ഇതാ സ്റ്റാൻഡ് പൊന്തിച്ച് പൊന്തിച്ച് മറ്റേ സൈഡ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇതാ ഈ ഭാഗം ഇത്ര ഷോറിൽ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡിൽ കാണിക്കാം. ഇത് അങ്ങക്കൊക്കെ ആദ്യമായിട്ട് കാണാൻ താല്പര്യമുള്ള ഇതായിരിക്കും. നമ്മളാ പിന്നെ മോട്ടർമിലോ മറ്റോ തട്ടുന്നുണ്ടോന്നില്ല, കണ്ടില്ല കണ്ടില്ല, റബ്ബർ ബുഷ് കറക്റ്റായിട്ട് ആ ജോയിൻറ്റ് തട്ടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, സെറ്റപ്പാണ്, വേറെ എവിടെയും തട്ടുന്നില്ല, ഫുൾ ഡീസൻ്റാണ്. അപ്പോൾ നമുക്ക് വേണമെന്ന് വിചാരിച്ചാൽ നമ്മൾ വിചാരിച്ചത്ര പണിയുള്ളൂ, വലിയൊരു പണിയൊന്നും അല്ല കേട്ടോ. കമ്പനി നമുക്ക് സ്റ്റാൻഡ് തന്നില്ലെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ ഉൾഭാഗമാണ് ഈ കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ചൊക്കെ കുറച്ചൊക്കെ പോയിട്ടോ, അത് അടിച്ച് മേടിച്ചാണ്ട് കയറ്റിപ്പോയി പോയതാണ്. ഏതായാലും ഇത്ര വർക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്.